പ്രകൃതിക്കും മനുഷ്യനും നാശം വിതച്ച വയനാട്ടിൽ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധ അനിയന്ത്രിത ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അവസാന പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവ് rahul gandhi മാറിയെന്ന് പ്രകൃതി സംരക്ഷണ സമിതി. പശ്ചിമഘട്ട മലഞ്ചെരുവുകളിലെ അനന്ത വിപണന സാധ്യത മനസ്സിലാക്കിയ മന്ത്രി പി എ മുഹമ്മദ് റിയാസും ടി സിദ്ദിഖ് എം എൽ എയും പറഞ്ഞ വാക്കുകൾ rahul gandhi വിശ്വസിച്ചിരിക്കുകയാണ്. റിയാസും സിദ്ദിഖും rahul gandhi മാത്രമല്ല, മറിച്ച് പിണറായി വിജയനും നരേന്ദ്രമോദിയും ലോകത്താകെയുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എത്ര ശ്രമിച്ചാലും wayanad സുരക്ഷിതമെന്ന് വരുത്തിത്തീർക്കാൻ കഴിയില്ല. ഇക്കാര്യം rahul ഗാന്ധിയും മന്ത്രി റിയാസും സിദ്ദിഖും അവരെക്കൊണ്ട് വേഷം കെട്ടിച്ചവരും ജനങ്ങളുമെല്ലാം തിരിച്ചറിയണം. മുണ്ടക്കൈ ദുരന്തം മേപ്പാടി പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മാത്രമാണ് സംഭവിച്ചതെന്ന് ഏതാനും പേർ മാത്രമാണ് മരിച്ചതെന്നും റിയാസും സിദ്ദിഖും ലാഘവത്തോടെ പറയുന്നത് പലരും കേട്ടിട്ടുണ്ടാകും. rahul ഗാന്ധിയെക്കൊണ്ട് അത് പറയിപ്പിച്ച ദുഷ്ടശക്തികൾ ഏതാണെന്ന് വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ രണ്ട് വാർഡുകളുടെ അതിർത്തികളിലാണ് ഉരുൾപൊട്ടിയത്. വയനാട്ടിൽ പ്രകൃതി ദുരന്തം സംഭവിച്ച ഈ സാഹചര്യത്തിൽ ടൂറിസം കൊണ്ട് wayanad ജില്ലയ്ക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് തിരിച്ചറിയുന്നവരാണ് ഭൂരിഭാഗം പേരും. wayanad ജില്ലയിൽ ടൂറിസം ഉപജീവനമാക്കിയത് വിരലിലെണ്ണാവുന്ന കുറച്ചുപേർ മാത്രമാണ്. കൃഷിയാണ് wayanad ജില്ലയുടെ നട്ടെല്ല്. ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളും ആദിവാസികളുമടങ്ങുന്ന ജില്ലയിലെ ബഹുഭൂരിഭാഗം വരുന്ന പാവപ്പെട്ടവർക്കും ഈ അനിയന്ത്രിത ടൂറിസം ഉപദ്രവമല്ലാതെ ഉപകാരവും ഉണ്ടാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വയനാട്ടിലെ ജനങ്ങളുടെ പ്രതിനിധികളാണെന്ന് പറഞ്ഞു നടക്കുന്ന നേതാക്കൾ ഈ നാട്ടിലെ അടിസ്ഥാന വർഗത്തിനു വേണ്ടി പ്രവർത്തിക്കണം. അവർ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ നാടിനെ നശിപ്പിക്കുന്ന മാഫിയയ്ക്കു വേണ്ടിയാണ്. wayanad ഇന്നനുഭവിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്നാമത് നിയമവിരുദ്ധ ടൂറിസം റിസോർട്ടുകളാണെന്ന് എല്ലാവരും തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ വയനാടിന്റെ സമ്പദ്ഘടനയ്ക്ക് നൽകി വരുന്ന വിഹിതം പൊലിപ്പിച്ചു കാണിക്കുന്നതും വസ്തുതാവിരുദ്ധമാണ്. ടൂറിസത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന് പറയപ്പെടുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും ചുരമിറങ്ങുകയാണ്. ടൂറിസം വ്യവസായത്തിൽ എത്ര ആദിവാസികൾ തൊഴിൽ ചെയ്യുന്നുണ്ടെന്ന കണക്ക് പ്രസിദ്ധീകരിക്കേണ്ടതും അനിവാര്യമാണ്. ചുരം കയറി വരുന്ന പുത്തൻ പണക്കാരും റിട്ടയർ ചെയ്ത അഴിമതിക്കാരായ ഉന്നത ഉദ്യോഗസ്ഥരുമാണ് റിസോർട്ട് ഉടമകളിൽ നല്ലൊരു ഭാഗവും. പക്ഷേ wayanad കുറെ വർഷങ്ങളായി കാർഷിക ദുരന്തവും കാർഷിക തകർച്ചയും നേരിടുകയാണ്. അതിന് പരിഹാരമായി ഈ രാഷ്ട്രീയ നേതാക്കൾ ആത്മാർത്ഥമായി എന്ത് ചെയ്തുവെന്ന് ജനം മനസ്സിലാക്കണം. വിലയിടിവും കാലാവസ്ഥാ മാറ്റവും കടക്കെണിയും വന്യജീവി പ്രശ്നവും മൂലം വയനാടൻ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ കാർഷിക വ്യവസ്ഥ നാശത്തിലേക്ക് കൂപ്പുകുത്തിക്കഴിഞ്ഞു. കാർഷിക ആത്മഹത്യകൾ ഇവിടെ പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ആദിമനിവാസികൾ എണ്ണമറ്റ അതിക്രമങ്ങൾക്കാണ് ഇരയായിക്കൊണ്ടിരിക്കുന്നതിപ്പോൾ. ജനസംഖ്യയിൽ എൺപത് ശതമാനം വരുന്ന കർഷകർക്കു വേണ്ടിയോ കൃഷിയുടെ സംരക്ഷണത്തിനു വേണ്ടിയോ ആദിവാസികൾക്കു വേണ്ടിയോ സിദ്ദിഖും റിയാസും rahul gandhi അടക്കമുള്ളവരും രാഷ്ട്രീയ പാർട്ടികളോ യോജിച്ചൊരു പ്രസ്താവനയോ ഒത്തുചേരലോ ഇതുവരെ നടത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നാടിനും പ്രകൃതിക്കും ചേർന്ന നേരുള്ള ടൂറിസമല്ല. നിയമവിരുദ്ധവും ജനവിരുദ്ധവും പ്രകൃതിവിരുദ്ധവുമായ അനിയന്ത്രിതമായ വിനാശ ടൂറിസമാണ് ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്നത്. വയനാടിന്റെ സംസ്കാരത്തെയും സന്മാർഗമായ ധാരണകളെയും മലിനമാക്കുന്നതാണ് ഈ ടൂറിസം. ഈ കാര്യങ്ങളെയൊക്കെയാണ് പ്രകൃതി സംരക്ഷണ സമിതി എതിർക്കുന്നത്. രാജ്യത്തെ ഇന്നത്തെ പരിസ്ഥിതി സുസ്ഥിരത നിലനിർത്തുന്നതിൽ നെഹ്റു കുടുംബത്തിന്റെ പങ്ക് വളരെയേറെയാണ്. പരിസ്ഥിതിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ലോകത്തിലെ ആദ്യത്തെ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു Indira Gandhi. Indian Forest Conservation Act, വന്യജീവി സംരക്ഷണ ആക്ട്, എൻവയോൺമെന്റൽ ആക്ട്, ജലനിയമം, Pollution Control Act, Project Tiger എന്നിവയുടെ ഉപജ്ഞാതാവ് ഇന്ദിരാഗാന്ധിയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൻ ഒരു നാടിനെയാകെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന മാരകമായ അനിയന്ത്രിത ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി അധംപതിച്ചത് വളരെയധികം ആക്ഷേപകരമാണ്. സമിതി യോഗത്തിൽ president N Badusha, Thomas Ambalavayal, Thachambath Ramakrishnan, P M Suresh, Radhakrishnalal, C A Gopalakrishnan എന്നിവരും സംസാരിച്ചു.